ഹലോ ഗേയ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗേയ്സ്.
സ്വാഗതം.
അങ്ങനെ പിന്നെ എല്ലാവർക്കും സുഖമാണെന്നൊക്കെ വിശ്വസിക്കുന്ന എല്ലാവരും നമ്മുടെ കല്യാണ വീഡിയോസൊക്കെ കണ്ട് ഒരുപാട് സപ്പോർട്ട് ചെയ്തു, ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ എത്രയായി ചക്കരെ?
100K.
100K, 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടാണ് നമുക്ക് ഏതായാലും അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ 100Kയുടെ ഒരു ചെറിയ രീതിക്കുള്ളൊരു സെലിബ്രേഷൻ കാര്യങ്ങളൊക്കെ ഇൻഷാല്ലാ നമ്മൾ വഴിയേ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ കല്യാണം കാര്യങ്ങൾ തിരക്കൊക്കെ ആയതുകൊണ്ട് നമുക്കൊന്നിനൊരു ടൈം കിട്ടില്ല.
യാ.
അപ്പോൾ അത് കാരണം കൊണ്ടാണ് നമുക്ക് പ്രത്യേകിച്ച് പിന്നെ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാൻ പറ്റാതിരുന്നത്. അപ്പോൾ ഇന്നാണ് നമ്മളൊന്ന് ഫ്രീ ആയത്. അപ്പോൾ ഇനി ഒരുപാട് ജോലികളുണ്ട്. ഇനിയിപ്പോൾ ചക്കരയെ കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കാനുണ്ട്. അന്ന് നമ്മൾ അവിടെ നിന്ന് എടുത്ത കുറച്ച് ഡ്രസ്സും പിന്നെ ഇവിടെ നമ്മൾ മുന്നേ എടുത്ത് വെച്ച കുറച്ച് ഡ്രസ്സും അങ്ങനെ ഒരു കുറച്ച് ഡ്രസ്സേ അവൾക്ക് കൂടെ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഡ്രസ്സൊക്കെ കുറച്ച് എടുക്കാനുള്ളതുണ്ട്, എനിക്ക് കുറച്ച് എടുക്കാനുള്ളതുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് ഇനിയും പരിപാടികളുണ്ട്. അപ്പോൾ ഇന്നാണ് നമ്മളൊന്ന് ഫ്രീ ആയി കിട്ടിയത്. അപ്പോൾ നമുക്ക് ഇൻഷാല്ലാ 100Kയുടെ ആ ഒരു കേക്കൊക്കെ മുറിച്ച് സെലിബ്രേഷനൊക്കെ ഉണ്ടാവും. അത് നമ്മൾ വഴിയെ വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വിശേഷം എന്ന് വെച്ച് കഴിഞ്ഞാലേ, നമ്മൾ പിന്നെ ഒരു 2 ദിവസം മുന്നേ ആയിട്ട്, 2 ദിവസം കല്യാണത്തിൻ്റെ 2 ദിവസം മുന്നേ ആയിട്ട് നമ്മൾ എന്നെയും ചക്കരനെയും പിന്നെ വെച്ചിട്ട് ഒരു ചാനലിൽ നിന്ന് ഒരു 2-3 ആൾക്കാർ വന്ന് ഞങ്ങളൊരു INTERVIEW എടുത്തു. അത് പിന്നെ ചാനലിൻ്റെ പേര് ഞാൻ നിങ്ങൾക്ക് വഴിയായി, വീഡിയോയുടെ വഴിയായി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം ഏത് ചാനലിൽ നിന്നാണെന്നുള്ളത്. അപ്പോൾ അവർ പിന്നെ വന്ന് INTERVIEW എടുത്തു. അപ്പോൾ INTERVIEWവിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തായിരുന്നു ചക്കര INTERVIEWവിൽ
INTERVIEWവിൽ എന്താന്ന് വെച്ചാൽ നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളും.
നമ്മളോട് ചോദിച്ചത്? അതായത് INTERVIEWയുടെ കുറച്ച് ഭാഗങ്ങളൊക്കെ, കുറച്ച് നമ്മുടെ വിശേഷങ്ങൾ, കുറച്ച് പിന്നെ നമ്മുടെ കാര്യങ്ങൾ, നമ്മുടെ ലൈഫ് ജേണി, നമ്മുടെ ആ ഒരു ലവ് സ്റ്റോറിയുടെ കുറച്ച് ഭാഗങ്ങൾ, നമ്മുടെ യൂട്യൂബിൻ്റെ സ്റ്റാർട്ടിങ്ങിൻ്റെ ഒരു പിന്നെ ഒരു ജേണി, അതൊക്കെയായിരുന്നു അവർ ചോദിച്ചത്. അപ്പോൾ ഏതായാലും ഞാൻ കുറച്ച് പറഞ്ഞ പോലെ തന്നെ കുറച്ച് അതിൽ വന്ന കുറച്ച് വീഡിയോസിൻ്റെ ഭാഗങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ മുഴുവനായിട്ട് നിങ്ങൾ എന്തൊക്കെയാണ് നമ്മളോട് ചോദിച്ചത്, ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾ ആ INTERVIEW വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ വീഡിയോ ഏതായാലും മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ഒരു വീഡിയോനുള്ളിൽ ഞാൻ ആ ചാനലിലെ പേരും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അതിനകത്ത് അവർ റീസെൻ്റ് ആയിട്ടിട്ട വീഡിയോയിൽ തന്നെ നമ്മൾ ആ ഒരു വീഡിയോ കിടക്കുന്നുണ്ട്. അതായത് നമ്മുടെ INTERVIEW ഒരു 40ഓ 42 മിനിറ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് അവർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു ലോങ് INTERVIEW ആണേ. അപ്പോൾ ലോങ് INTERVIEW ആണ്. അതിനകത്ത് തന്നെ നമ്മളെ പിന്നെ ഫുൾ കാര്യങ്ങൾ നമ്മളെ INTERVIEW മുഴുവനായിട്ട് അതിൽ പറയുന്നുണ്ട്. അതിനകത്ത് അവർ ഒരുപാട് ചോദിച്ച ചോദ്യങ്ങൾ എനിക്ക് തോന്നുന്നു നമ്മുടെ ഒരു ലവിൻ്റെ ആ ഒരു സ്റ്റാർട്ടിങ് എങ്ങനെയായിരുന്നു, എങ്ങനെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്, എങ്ങനെയായിരുന്നു തുടങ്ങിയത്, അങ്ങനെ മെയിനായിട്ട് നമ്മുടെ ലവ് സ്റ്റോറി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്.
നമ്മുടെ ലവ് സ്റ്റോറി എങ്ങനെയാണ് എങ്ങനെയാണ് കല്യാണത്തിന്റെ അവിടെ എത്തിയത്?
പക്ഷേ അതായത് നമ്മളെ സ്നേഹിച്ചത് മുതൽ ഒരു 3 വർഷത്തെ ഒരു ടൈം പീരീഡ് ആണല്ലോ നമ്മൾ കല്യാണത്തിന് വരെ എത്തിയത്, ആ ഒരു ദൂരം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനുള്ളിൽ സംഭവിച്ച കാര്യങ്ങൾ എങ്ങനെയൊക്കെയായിരുന്നു, റിയാക്ഷൻ വീട്ടുകാരുടേത് ഒക്കെ അതിൽ പറയുന്നുണ്ട് അവർ.
അതെ.
അപ്പോൾ മെയിനായിട്ട് നമ്മളെ ലവ് സ്റ്റോറി പറഞ്ഞ കാര്യങ്ങളാണെങ്കിലും അവർ ആ വീഡിയോ എടുത്തേക്കുന്നത്, അവർ ചോദിച്ചേക്കുന്ന രീതി അതൊക്കെ വേറൊരു വൈബിലാണ്, വേറൊരു രീതിക്കാണ് അവർ ഷൂട്ട് ചെയ്ത് ചോദ്യങ്ങൾ ചോദിച്ചത്, നമ്മൾ ഉത്തരം കൊടുത്തതൊക്കെ. അപ്പോൾ ഏതായാലും ആ INTERVIEWവിൽ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും.
പിന്നെ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടു കാണും ഉമ്മായെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയതൊക്കെ. അപ്പോൾ ഏതായാലും ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ. ഇപ്പോൾ പിന്നെ ഉമ്മ കുറച്ച് ഭേദമുണ്ട്. രാവിലെ ഹോസ്പിറ്റലിൽ പോയി ഇതൊക്കെ ചെയ്ത് വന്നപ്പോൾ ഉമ്മ കുറച്ച് ഭേദമുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ കമൻറ്റിൽ ചോദിച്ചു ഉമ്മാക്ക് ഇപ്പോൾ എങ്ങനെയുണ്ട്, ഓക്കെ ആണോ, കുറവുണ്ടോ എന്നൊക്കെ ചോദിച്ച്. അപ്പോൾ ഇതിന് കുറച്ച് മുന്നേ ചക്കര അവിടെ കുറച്ച് മരുന്നോ ഓയിൽമെൻറ്റോ മൂവോ എന്തൊക്കെയോ ഇട്ട് തടവൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. മസാജൊക്കെ ചെയ്ത് കുഴപ്പമില്ല, ചെറിയ ഭേദമുണ്ട് ഉമ്മാക്ക്. അപ്പം ഇൻഷാ അല്ലാഹ് ഒക്കെ റെഡിയാവും. എല്ലാവരുടെയും ദുആയിൽ ഉൾപ്പെടുത്തണം.
അതെ,
അപ്പോൾ ഏതായാലും ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ചാനൽ എന്ന് പറയുന്നത്, ആ ചാനലിൻ്റെ പേരെന്തായിരുന്നു ചക്കരെ നമ്മൾ INTERVIEW എടുത്തത്?
മഴവിൽ കേരളം.
ആ, മഴവിൽ കേരളം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യൂട്യൂബ് പ്ലാറ്റ്ഫോം, അങ്ങനത്തെ ഒരു ചാനലിലാണ് അവർ നമ്മുടെ ആ ഒരു വീഡിയോ ടെലികാസ്റ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഏതായാലും ഞാൻ പിന്നെ നിങ്ങളോട് പറഞ്ഞ പോലെ ഈ ഒരു ചാനലിൽ പോയിട്ട് സെർച്ച് ചെയ്തിട്ട് മഴവിൽ കേരളം എന്ന് സെർച്ച് ചെയ്തിട്ട് നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് നമ്മുടെ ആ ഒരു INTERVIEW കാണാൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം നിങ്ങൾ കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് അതിനകത്ത് അവരുടെ കമൻറ്റ് ബോക്സിലാണെങ്കിൽ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് രേഖപ്പെടുത്താം, കണ്ടിട്ട് നമ്മുടെ കയ്യിൽ രേഖപ്പെടുത്താം.
അതെ
ഏതായാലും നിങ്ങളുടെ പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും നമ്മൾ എപ്പോഴും എപ്പോഴത്തെയും പോലെ ഓൾവേസ് welcome ചക്കരെ, എപ്പോഴും നമ്മൾ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നതാണ്.
അതെ, ഓൾവേസ് welcome.
ഇപ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മളതിൽ നല്ല കമൻറ്റ് ഇടുന്ന ആൾക്കാരുണ്ട്, ബാഡ് കമൻറ്റ് ഇടുന്ന ആൾക്കാരുണ്ട്. കമൻറ്റുകളൊക്കെ ഞാൻ വായിക്കുന്നുണ്ട്. മാക്സിമം ഞാൻ അതിന് ലവ് റിയാക്ഷനും കൊടുക്കുന്ന ആളാണ്. അപ്പോൾ നമുക്ക് റിപ്ലൈ ഇടാനും ചിലപ്പോൾ എല്ലാ കമൻറ്റിനും ചിലപ്പോൾ സമയം ഉണ്ടാവില്ല, നേരം ഉണ്ടാവില്ല. അപ്പോൾ ഏതായാലും ഞാൻ മാക്സിമം കമൻറ്റ് വായിച്ചിട്ട് പിന്നെ ലവ് ആ ഒരു ഹേർട്ട് കൊടുക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ ഏതായാലും ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മുടെ ആ ഒരു വിശേഷം. അപ്പോൾ നിങ്ങൾ മാക്സിമം ആ വീഡിയോ പോയി കണ്ടു നോക്കി, എന്നിട്ട് വിവരങ്ങളും പിന്നെ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നിങ്ങൾ കമൻസായിട്ട് നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഈ ഒരു കാര്യം അല്ലെങ്കിൽ ഈ ഒരു വിശേഷം ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. എനിക്ക് തോന്നുന്നു നമ്മുടെ ഇപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന ഒരു പകുതി പേരെങ്കിലും, പകുതി ശതമാനം പേരെങ്കിലും ആ ഒരു വീഡിയോ കണ്ടിട്ട് വന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ കാണാത്ത ആൾക്കാരൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ ആർക്കൊക്കെ അവരിലേക്കൊക്കെ എത്തിക്കാനൊന്ന് ഇങ്ങനെ ഒരു കാര്യമുണ്ട് എന്ന് അറിയിക്കാനും വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്നൊരു വീഡിയോ ആയിട്ട് ഇവിടെ വന്നത്. അപ്പോൾ ഏതായാലും പിന്നെ പ്രത്യേകിച്ചൊന്നും അധികമൊന്നും ഇപ്പോൾ പറയാനില്ല. ഇവിടെ വൈൻഡപ്പ് ആക്കുകയല്ലേ?
Okay,
അപ്പോൾ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ചൂടുണ്ടല്ലേ? ചൂടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവന്ന AC കാര്യങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അതൊക്കെ ഇനി നമുക്ക് ഫിറ്റ് ചെയ്യണം. അപ്പോൾ അവിടെ പവർ പ്ലഗിൻ്റെ കണക്ഷനൊക്കെ എടുത്താൽ മാത്രമേ നമുക്കൊന്ന് ഫിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഏതായാലും 2-3 ദിവസത്തിനുള്ളിൽ ഇത് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആൾ വരാമെന്ന് പറഞ്ഞ് അതൊക്കെ ഒന്ന് ഫിറ്റ് ചെയ്യണം. അപ്പോൾ പിന്നെ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല, അത്രയല്ലേ ഉള്ളൂ ചക്കരെ. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളിലേക്ക് അറിയിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാൻ ഏതായാലും ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ആ ഒരു പിന്നെ INTERVIEWയുടെ കുറച്ച് ക്ലിപ്പ് ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്യാം. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന അല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ മാക്സിമം നമ്മുടെ ചാനൽ എന്ത് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും നമ്മൾ മുന്നോട്ട് പോകും, ഇനിയും നിങ്ങളിലേക്ക് ഒരുപാട് വിശേഷങ്ങളൊക്കെ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ പിന്നെ ലൈക്ക് ചെയ്യാനും അതേപോലെ ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് കാണുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും.
Bye bye. അസ്സലാമു അലൈക്കും.
കേരളത്തിലെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് നവമിഥുനങ്ങളാണ്. ഈയിടെ കല്യാണം കഴിഞ്ഞ നിജാസിക്കയും ചക്കരയാണ് എൻ്റെ കൂടെ ഉള്ളത്. ഒരു ഫാമിലി ഫുൾ യൂട്യൂബേഴ്സാണ്. അപ്പം രണ്ടുപേർക്കും welcome to the show.
Thank you.
അപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ കുറച്ച് ദിവസമായിട്ട്, 2 ദിവസമൊക്കെ ആയിട്ടുള്ളൂ. അപ്പൊ എന്താണ് കല്യാണ വിശേഷങ്ങളൊക്കെ?
മിനിറ്റ് നമ്മളോടൊപ്പം ചെലവഴിക്കാനൊക്കെ അവരൊരു മനസ്സ് വെച്ചല്ലോ നമുക്ക് വേണ്ടിയിട്ട്, അതിലേറ്റവും വലിയ സന്തോഷം.
സന്തോഷമുണ്ട്. കുറേ കമന്റ്സ് ഞാൻ കണ്ടിട്ടുണ്ട്. കുറേ കമന്റ്സിൽ ഞാൻ ഒന്ന് രണ്ട് പറയാം.
തീർച്ചയായിട്ടും അതിനെപ്പറ്റി പറഞ്ഞു തരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്നേഹിച്ച് തുടങ്ങിയ ടൈം മുതൽ തന്നെ നമ്മളിപ്പോൾ ഇൻസ്റ്റാഗ്രാമിലായാലും പിന്നീട് നമ്മൾ സ്റ്റോറി കാര്യങ്ങളൊക്കെ ഇടുമല്ലോ, അല്ലെങ്കിൽ പോസ്റ്റ് കാര്യങ്ങളൊക്കെ ഇടുമല്ലോ. അപ്പോൾ ഒരുപാട് പേര് പബ്ലിക് പ്ലാറ്റ്ഫോമാണല്ലോ ഇൻസ്റ്റാഗ്രാം, അതുപോലെ തന്നെ യൂട്യൂബ് എന്ന് പറയുന്നത്. അപ്പോൾ അവർ വന്നിട്ട് പറയും പിന്നെ ഹൈറ്റ് കൂടുതലാണ് അല്ലെങ്കിൽ ഹൈറ്റ് കുറവാണ്, അത് പിന്നെ മാച്ച് ആവുന്നില്ല, അങ്ങനെയൊക്കെ പറയുന്ന ഒരു കൂട്ടം പേര്. ഞങ്ങളൊരു ദിവസം നിങ്ങളടുത്ത് പോരെന്ന് പറഞ്ഞു പെണ്ണ് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പോയി ആ ഒരു കൂടിക്കാഴ്ചയിലും പിന്നെ അതേപോലെ തന്നെ അവിടെ നിന്ന് അവർ കുറച്ച് പേര് ഇങ്ങോട്ട് വന്നു.
മറ്റൊരു കാര്യം, നിങ്ങളുടെ വീഡിയോ എക്സ്പെക്ട് ചെയ്തിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് ഇല്ലേ?
അതെ,
ചക്കരെ കാണണം. ശരിക്കും ചക്കര എന്നാണ് എല്ലാവരും വിളിക്കുന്നത്. ശരിക്കുള്ള പേര് ഇപ്പൊ പറഞ്ഞോ യൂട്യൂബേഴ്സിനടുത്ത്, അവരടുത്ത് പറഞ്ഞോ ഇപ്പൊ എന്താ?
ശരിക്കുള്ള പേര്
ആണ്. അപ്പൊ ഇനിയിപ്പോ ഇവിടെ പഠിത്തം കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങ്
പഠിത്തം കഴിഞ്ഞു. ഇനിയൊരു എക്സാം ഉണ്ട്, ഫൈനൽ എക്സാം ഉണ്ട്. അത് കഴിഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞിട്ട് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് ജോബിന് പോകാൻ വിചാരിച്ചിട്ട്.
അല്ല, ഈ ലവ് സ്റ്റോറി നിങ്ങളുടെ എന്താ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ അറിയോ?
ഓ, അറിയാം
അറിയാം.
തീർച്ചയായിട്ടും അറിയാം അറിയാം.
അറിയാം. ഞങ്ങൾ എൻഗേജ്മെൻറ്റിൻ്റെ അന്ന് തന്നെ ലവ് സ്റ്റോറി.
അത് പുറത്ത് പറഞ്ഞു. രണ്ടാളുടെയും വീടിൻ്റെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ, എൻ്റെ ഭാഗത്ത് നോക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ അതായത് എൻ്റെ ഫ്യൂച്ചർ വൈഫ് അല്ലെങ്കിൽ ഞാൻ സ്നേഹിക്കുന്ന ആൾ, ഇവരുടെ സൈഡിൽ നോക്കുമ്പോൾ ഇവരുടെ ഫ്യൂച്ചർ ഹസ്ബൻഡ് അല്ലെങ്കിൽ സ്നേഹിക്കുന്ന ആൾ.
യാത്ര പറയാത്തത്
നമ്മൾ 10 മിനിറ്റത്തെ വീഡിയോ അല്ല നമ്മൾ ചെയ്തു. ഫസ്റ്റ് അതാണ് മനസ്സിലാക്കണം. കാരണം ഞാൻ ആ സ്റ്റേജിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഫസ്റ്റ് ഞാൻ വലിയ ഡിഫറൻസ് ഇല്ല.
ഫ്രണ്ട്സ് ഉണ്ടോ? ഇല്ല, ഉണ്ടാവില്ല. അങ്ങനെ ഉണ്ടോ?
ഇല്ല, ചില കറികളിൽ മാത്രം ചെറിയ ഡിഫറൻസ് അത്രയേ ഉള്ളൂ. പിന്നെ ചില കറികളെന്ന് പറയുമ്പോൾ അവിടെ ഉള്ളതുണ്ട്, അങ്ങനെ ഒരു കറി ഇവിടെ നമ്മളില്ലാത്ത കറികളുമുണ്ട്. അങ്ങനത്തെ കുറച്ച് ചെറിയ ചെറിയ മൈനറായിട്ടുള്ള കുറച്ച്.
പിന്നെ ഇവിടുത്തെ റിസപ്ഷൻ ഒന്ന് കഴിയട്ടെ, എന്നിട്ട് കിച്ചണിലേക്ക് കിടക്കുക എന്നാണ്
അതെ.
ആണ്. അപ്പൊ ഇപ്പൊ ഫുൾ ബിസി അല്ലേ ഇപ്പൊ?
വിചാരിക്കുന്നത്.
അപ്പൊ എങ്ങനെയാണ് ഈ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് എടുക്കാനും ഒക്കെ ടൈം കിട്ടാറുണ്ടോ? അതോ ഭയങ്കര?
ഇല്ല.